ഇടുക്കി വട്ടവട പഞ്ചായത്തിലെ തകർന്ന റോഡുകളുടെ പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് വട്ടവടയിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെയാണ് ഹർത്താൽ.
വിവിധ റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യവുമായാണ് കോൺഗ്രസ് പ്രവർത്തകർ നാളെ സമരം നടത്തുന്നത്. നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും പ്രായോഗിക നടപടികൾ ഉണ്ടാകാറില്ലെന്നതാണ് ആക്ഷേപം. പഴത്തോട്ടം, ചിലന്തിയാർ, കൂടല്ലാർകുടി, വത്സപ്പെട്ടിക്കുടി തുടങ്ങിയ പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഇടങ്ങളിലേക്കുമുള്ള റോഡുകളും നിർമ്മാണം കാത്തുകിടക്കുകയാണ്. റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള ഗ്രാമവാസികളുടെ യാത്ര അതീവ ദുഷ്കരമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുന്നത്.
പല പ്രാവശ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ഇതിനെക്കുറിച്ച് ഒരു നടപടിയുമല്ല. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് കൊണ്ട് ഗർഭിണികൾ ആ റോഡ് വഴി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ജീപ്പിൽ കയറ്റി ഗർഭിണി കൊണ്ടുപോകുമ്പോൾ ഇടയിൽ തന്നെ പ്രസവിക്കുന്നുണ്ട്. അതുപോലെ രോഗികളെ കൊണ്ടുപോകാനും ആംബുലൻസ് പോലും പോകാതെ ഒരവസ്ഥയാണ്. സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലാനുള്ള സ്കൂൾ ബസ് നിർത്തി. കാരണം ഈ റോഡിൽ ചെന്നാൽ അപകടമുണ്ടാകുന്ന സാധ്യത ഉള്ളത് കൊണ്ട് സ്കൂൾ ബസ് നിർത്തി. 2 വർഷമായി സ്കൂൾ ബസ് നിർത്തി. ഇപ്പോൾ ജീപ്പിലാണ് ഓരോ സ്കൂൾ കുട്ടികളെ അയക്കുന്നത്. ജീപ്പിലാണ്. മാസം എത്ര രൂപ ചെലവാക്കിയാണ് ജീപ്പിൽ അയച്ചു വിട്ട് സ്കൂളിലേക്ക് ചെല്ലുന്നത്.
തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തകർന്ന റോഡിലൂടെ ഒരിക്കലെത്തിയ വിനോദസഞ്ചാരികൾ വീണ്ടും വട്ടവടയിലേക്ക് എത്താൻ മടിക്കുന്ന സ്ഥിതിയുണ്ട്. ഇനിയും റോഡ് നിർമ്മാണം സാധ്യമായില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുൻപോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വട്ടവടയിൽ വ്യക്തമാക്കി.
മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയും കുണ്ടളയും സന്ദർശിക്കുന്ന നൂറുകണക്കിന് സഞ്ചാരികൾ ദിനംതോറും എത്തുന്ന ശീതകാല പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കാഴ്ചകളുടെയും കലവറയായ വട്ടവടയിലെ റോഡുകളുടെ ദുരവസ്ഥ മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. വട്ടവടയിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.